നോമ്പ് നോറ്റിട്ടുണ്ടാകും, പക്ഷേ നോമ്പിൻ്റെ ഫലമൊന്നുമില്ലാത്ത ആളുകൾ. അതാണ് ഈ റമദാനിൽ നമ്മൾ വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം. കേവലം അവനെ സംബന്ധിച്ചിടത്തോളം നോമ്പിൻ്റെ പട്ടിണി അവനുണ്ടാകും, വിശപ്പുണ്ടാകും, ക്ഷീണമുണ്ടാകും, ദാഹമുണ്ടാകും, എല്ലാ പ്രയാസങ്ങളും അവൻ അനുഭവിക്കുന്നുണ്ടാകും. അങ്ങനെ കഷ്ടപ്പെട്ടവൻ നോമ്പ് പൂർത്തിയാക്കുന്നുണ്ടാകും. പക്ഷേ റമദാനിൻ്റെ മഹത്വമോ നോമ്പിൻ്റെ മഹത്വമോ പ്രതിഫലമോ പുണ്യമോ ഒന്നുമില്ലാത്ത ചില നോമ്പുകാരുണ്ട് എന്നുള്ളത് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതായാലും നമ്മുടെ മേൽ നിർബന്ധമായിട്ടുള്ള നോമ്പാണ്. അത് നോമ്പെടുക്കുമ്പോൾ അതിൻ്റെ പരിപൂർണമായ മഹത്വവും പ്രതിഫലവും ലഭിക്കണം എന്നുള്ളത് ആ ഒരു നിയ്യത്തോടു കൂടി ശ്രദ്ധയോടുകൂടി നോമ്പെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ്. കേവലം പട്ടിണിയും ദാഹവും വിശപ്പും മാത്രമാകരുത്, അതല്ല നോമ്പിൻ്റെ ലക്ഷ്യവും. മറിച്ച് നോമ്പിൽ നമ്മൾ ലഭിക്കേണ്ട ഗുണങ്ങൾ, നോമ്പ് കൊണ്ട് നേടിയെടുക്കേണ്ട ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ തഖ്വയാണ്, സൂക്ഷ്മതയാണ്. നിഷിദ്ധമായ വാക്കും പ്രവർത്തികളും കാഴ്ചകളും കേൾവികളും ഒന്നുമില്ലാത്ത വിധം നമ്മുടെ എല്ലാ നിലക്കുമുള്ള പരിശുദ്ധി ഒരാൾ നോമ്പിലൂടെ പരിശീലിക്കുകയും നേടിയെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതാണ് നോമ്പിൻ്റെ ലക്ഷ്യം. ഒരാൾ നോമ്പ് വെച്ചിട്ട് അയാളുടെ വാക്കും പ്രവൃത്തിയൊന്നും ശരിയാകുന്നില്ല എന്നുണ്ടെങ്കിൽ, അയാളുടെ നോട്ടം ശരിയാകുന്നില്ല എന്നുണ്ടെങ്കിൽ, അനാവശ്യമായ മ്യൂസിക്കും അതുപോലെ തന്നെ നിഷിദ്ധമായ കാര്യങ്ങളും കേൾക്കുന്നതിൽ നിന്നും അവൻ പിന്തിരിയുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ് നോമ്പ് കൊണ്ട് അവനുള്ള ഫലം? റസൂലുള്ളാഹി പറഞ്ഞു, റുബ്ബ സായിമിൻ, എത്ര നോമ്പുകാരാണ്, ലൈസ ലഹു മിൻ സിയാമിഹി ഇല്ലൽ ജൂഅ്, അവൻ്റെ നോമ്പ് കൊണ്ട് അവന് പട്ടിണി മാത്രമേ ഉള്ളൂ. ആ പട്ടിണിയും ദാഹവും മാത്രമേ അവർക്ക് ആ നോമ്പ് കൊണ്ട് ലഭിക്കുന്നുള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആളുകൾ, അവരുടെ വിഷയത്തിൽ നാം ഗൗരവപൂർവ്വം ശ്രദ്ധിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ലം യദഅ ഖൗല സൂർ വൽ അമല ബിഹി, മോശമായ വാക്കും പ്രവൃത്തിയും ഒരാൾ ഉപേക്ഷിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഫലൈസ ലില്ലാഹി ഹാജ, അള്ളാഹുവിലേക്ക് ഒരാവശ്യവുമില്ല. ഫി അൻ യദഅ തുആമഹു വശറാബഹു, അവന്റെ ഭക്ഷണവും അവന്റെ വെള്ളവും അവൻ ഉപേക്ഷിച്ചത് കൊണ്ട് അള്ളാഹുവിലേക്ക് ഒരാവശ്യവുമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ നോമ്പ് എന്ന് പറഞ്ഞാൽ കേവലം ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ കഴിച്ചു കൂട്ടുക എന്നുള്ളതല്ല. മഹാനായ സ്വഹാബി ജാബിർ ബിൻ അബ്ദില്ല റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം, ഇദാ സുംത, നീ നോമ്പെടുത്താൽ ഫൽയസും സംഉക, നിന്റെ കേൾവി നോമ്പെടുക്കട്ടെ, വബസറുക, നിന്റെ കാഴ്ച നോമ്പെടുക്കട്ടെ, വലിസാനുക, നിന്റെ നാവ് നോമ്പെടുക്കട്ടെ, അനിൽ കദിബി, കളവുകളിൽ നിന്ന്, വൽ മഹാരിമി, അള്ളാഹു നിഷിദ്ധമാക്കിയ ഹറാമായ കാര്യങ്ങളിൽ നിന്ന്, വദഅ അദൽ ജാർ, നിന്റെ അയൽവാസിയെ ഉപദ്രവിക്കുന്നത് നീ ഒഴിവാക്കുകയും ചെയ്തു കൊള്ളുക. നോക്കൂ, നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, നോമ്പെടുക്കുമ്പോൾ നമ്മുടെ കേവലം ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിക്കുക എന്നുള്ളതല്ല. നമ്മുടെ നാട്ടിലെ പലപ്പോഴും അമുസ്ലിങ്ങളായ ആളുകളും ഇതര മതസ്ഥരായിട്ടുള്ള ആളുകളുമൊക്കെ നോമ്പെടുക്കുക നമ്മൾ പത്രങ്ങളിലും മാധ്യമങ്ങളിലൊക്കെ വായിക്കുന്നതാണ്. ഒരു മുസ്ലിമിൻ്റെ നോമ്പ് എന്ന് പറഞ്ഞാൽ അതല്ല, മറിച്ച് എല്ലാ തലത്തിലുമുള്ള അള്ളാഹു വിലക്കിയ കാര്യങ്ങളിൽ നിന്നൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ആത്മാർത്ഥമായ നിലക്ക് അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ആ നോമ്പിന്റെ എല്ലാ മഹത്വവും പ്രതിഫലവും പുണ്യവും നേടിയെടുക്കാൻ ഉതകുന്ന നിലക്കുള്ള നോമ്പായിരിക്കണം. അപ്പൊ അവന്റെ വായയിൽ ഭക്ഷണം വെള്ളവും മാത്രം നിയന്ത്രിച്ചാൽ പോരാ, അവന്റെ നാവിന്റെ സംസാരത്തിന് നിയന്ത്രിക്കേണ്ടതുണ്ട്, അവന്റെ കാഴ്ചയെ നിയന്ത്രിക്കേണ്ടതുണ്ട്, അവന്റെ കേൾവിയെ നിയന്ത്രിക്കേണ്ടതുണ്ട്. ആ നിലക്ക് നോമ്പിനെ ശ്രദ്ധിക്കുന്ന ആളുകൾക്ക് മാത്രമേ നോമ്പിന്റെ ഫലമുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.